നമസ്കാരം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ തൊഴിൽ രംഗങ്ങളിൽ അഭൂതപൂർവമായ വളർച്ച അനുഭവപ്പെടാൻ തക്കവണ്ണം ചില സാഹചര്യങ്ങളോ അവസരങ്ങളോ വന്നു ചേരും. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാനുള്ള യോഗമുണ്ട്. ഒരു പക്ഷേ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കുവാനിടവരുമെങ്കിലും സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമായി തീരും. ദേഹപരമായിട്ട് ഉഷ്ണ മൂത്രാശയ രോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനുള്ള യോഗമുള്ളതിനാൽ ചില പ്രകൃതിദത്തമായിട്ടുള്ള ചില ഔഷധ രീതികൾ അവലംബിക്കുവാനും മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ വ്യായാമ മുറകൾ ശീലിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി അതിനുവേണ്ടി സമയം കണ്ടെത്തുവാൻ യോഗമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഒരു പക്ഷേ കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചു കൊടുക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടും ആയിരിക്കും ഉണ്ടായിത്തീരുക. മറ്റു ചിലർക്ക് ഈ ഒരു മാസത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ തീർക്കുവാനായിട്ട് സ്വന്തം ആൾക്കാരുടെയോ വേണ്ടപ്പെട്ടവരുടെയോ ഭൂമി പണയം വയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. കാർഷികമായിട്ടുള്ള മേഖലകളിൽ നിന്നും ആദായം വർദ്ധിക്കുന്നത് വഴി വിപുലീകരിക്കുന്നതിനെ പറ്റിയിട്ട് വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശം തേടി ഭൂമി പണയത്തിനെടുത്ത് അത് പാട്ടത്തിനെടുത്ത് അത് ചെയ്യുവാൻ തീരുമാനിക്കുവാനും ഒരു പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായിട്ട് തന്നെ വിപുലീകരിക്കുവാനുള്ള തീരുമാനം ഉണ്ടാകുവാനുള്ള യോഗമുണ്ട്. ഗാർഹികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്തത് വഴി സ്വല്പം വിമ്മിഷ്ടം സ്വസ്ഥതക്കേടൊക്കെ മാതാപിതാക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ഉണ്ടാകുവാനുള്ള യോഗമുണ്ട്. മിക്ക ദിവസങ്ങളിലും ജോലി ചെയ്തുകൊണ്ട് വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. മറ്റു ചിലർക്ക് പണം വാങ്ങിയതായിട്ടുള്ള പണം തിരിച്ചു കൊടുക്കേണ്ടതായ സാഹചര്യങ്ങളോ ബാങ്കിൽ നിന്നും പണം എടുത്തിട്ടുള്ള ലോൺ എടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തു തീർക്കേണ്ടതായ സാഹചര്യങ്ങൾക്കൊക്കെ തന്നെ ഭൂമി പണയം വയ്ക്കേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. പൊതുവെ മാനസികമായിട്ടും ദേഹപരമായിട്ടും സ്വല്പം അസ്വാസ്ഥ്യങ്ങൾ ഏത് പ്രകാരത്തിലും ഉണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളോടുകൂടിയും ആത്മസംയമനം പാലിച്ചും ഒരു പരിധിവരെ കുടുംബാംഗങ്ങൾ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം അവലംബിച്ചും കൊണ്ടും ഈശ്വര പ്രാർത്ഥനകൾ നടത്തിയും ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഓർമ്മിച്ച് പരീക്ഷകൾ എഴുതുവാനായിട്ട് പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളൊക്കെ തന്നെ പരമാവധി മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ പൂർത്തീകരിക്കുകയായിരിക്കും ഏറെക്കുറെ നന്നാവുക.
വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കണം. ബന്ധുമിത്രാദികളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ആ അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം സ്വീകരിക്കാതെ ഏതൊരു പ്രവൃത്തികൾ ചെയ്താലും അബദ്ധമുണ്ടാകുവാനിടയുള്ളതിനാൽ വളരെ ശ്രദ്ധയോടുകൂടിയതായിട്ടുള്ള സമീപനം ഏത് പ്രകാരത്തിലും ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ വേണ്ടതുമാണ്. നമസ്കാരം.